നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പ്രതിഷേധം ശക്തമായി. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിച്ചില്ല. ചൊവ്വാഴ്ച മുഖ്യമന്ത്രിയുമായി ചർച്ചയെന്ന P P Sumod M L A. ഏകപക്ഷീയമായി ടോൾ പിരിക്കാനുള്ള നീക്കം ചെറുക്കുമെന്ന് C P I M സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ. ടോൾ പിരിവിൽ പ്രതിഷേധിച്ച് C P I, D Y F I, B J P സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച്. സേവന മേഖലകളെ സ്വകാര്യവൽക്കരിക്കുന്നത് വ്യാപക ദുരിതത്തിനിടയാക്കുമെന്ന് മന്ത്രി പി പ്രസാദ്. വൈദ്യുതി മേഖലയിൽ പുത്തൻ പരിഷ്കാരങ്ങൾ കാർഷിക വ്യവസായ മേഖലകളെ പ്രതിസന്ധിയിലാക്കുമെന്നും പി പ്രസാദ്. ആലത്തൂരിൽ വീണ്ടും kanchavu വേട്ട. കാറിൽ കടത്തുകയായിരുന്ന നാല് കിലോ കഞ്ചാവുമായി നാല് പേർ അറസ്റ്റിൽ. മംഗലംഡാം സ്വദേശികളായ അരുൺ, അക്ഷയ്, kizhakkencherry കല്ല സ്വദേശി രഞ്ജിത്ത്, തിരുവാഴിയോട് സ്വദേശി ശ്രീജിത്ത് എന്നിവരാണ് പിടിയിലായത്. കനത്ത മഴ തുടരുന്നു. മംഗലം ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്നു. എഴുപത്തിയേഴ് ദശാംശം എട്ട് എട്ട് പരമാവധി സംഭരണ ശേഷിയുള്ള മംഗലം ഡാമിൽ എഴുപത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് മീറ്ററാണ് ഇപ്പോഴത്തെ ജലനിരപ്പ്. വാർത്തകൾ വിശദമായി. പ്രതിഷേധം ശക്തം. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിച്ചില്ല.
Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ തിങ്കളാഴ്ച പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കം ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് തൽക്കാലം ഉപേക്ഷിച്ചു. തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുതൽ പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കുമെന്നാണ് കരാർ കമ്പനി അധികൃതർ അറിയിച്ചിരുന്നത്. എന്നാൽ C P I M ഉൾപ്പെടെയുള്ള സംഘടനകൾ സമരവുമായി എത്തിയതോടെ ടോൾ കമ്പനി അധികൃതർ പിന്മാറി. Vadakkencherry ജനകീയവേദി പ്രവർത്തകരും congress പ്രവർത്തകരും തിങ്കളാഴ്ച രാവിലെ ടോൾ പിരിവ് കേന്ദ്രത്തിൽ എത്തിയിരുന്നു. ഞായറാഴ്ച ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ രാത്രി മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ഞായറാഴ്ച രാവിലെ സി പി ഐയും ബി ജെ പിയും സമരരംഗത്തെത്തിയിരുന്നു. kerala congress എം ഉൾപ്പെടെയുള്ള സംഘടനകളും കഴിഞ്ഞ ദിവസങ്ങളിൽ സമരരംഗത്തുണ്ടായിരുന്നു. പന്നിയങ്കര ടോൾ പ്ലാസയിലേക്ക് C P I M area committee നടത്തിയ പ്രതിഷേധ മാർച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിലെ കടന്നു പോകുന്ന വാഹനങ്ങൾ എന്ന് പറയുന്നത് അദാനിയും അംബാനിയും ഒന്നും ഇതിലെ പോകുന്നില്ലല്ലോ. അല്ലെങ്കിൽ വൻക വൻകിടക്കാരായവരാരും ഇതിലെ കടന്നു പോകുന്നില്ല. വളരെ സാധാരണക്കാര് സാധാരണക്കാരായിട്ടുള്ളവർ അത്യാവശ്യ കാര്യങ്ങൾക്ക് വടക്കഞ്ചേരിയിലുള്ളവർക്ക് എത്തേണ്ടത് തൃശ്ശൂരാണ്. പന്നിയങ്കര പ്രദേശത്തുള്ള kanambra Vadakkencherry പഞ്ചായത്തിന്റെ ഈ ഭാഗങ്ങളിലുള്ളവർക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് എത്തേണ്ടത് വടക്കഞ്ചേരിയിലാണ്. അവർക്ക് പച്ചക്കറി വാങ്ങാനും മരുന്ന് വാങ്ങാനും കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാനും ആശുപത്രിയിൽ പോകാനുമൊക്കെ അവരാശ്രയിക്കുന്നത് വടക്കഞ്ചേരിയാണ്. എത്ര തവണ യാത്ര ചെയ്യേണ്ടി വരും? ആ യാത്ര ചെയ്യുമ്പോഴെല്ലാം ഇവർ നിശ്ചയിച്ച മുന്നൂറ്റി നാൽപ്പത് റുപ്യ, മുന്നൂറ്റി നാൽപ്പത് ഇപ്പോ ഇവിടെ ഇളവ് കൊടുക്കാന്നാണ്. ദിവസം നിശ്ചയിച്ച പണം കൊടുത്ത് യാത്ര ചെയ്താൽ എത്ര റുപ്യ വേണ്ടി വരും ഒരു മാസം? പച്ചക്കറി വാങ്ങി തിരിച്ചു വരുമ്പോഴായിരിക്കും ചിലപ്പോ മരുന്ന് വാങ്ങാൻ മറന്നുപോയി. അപ്പൊ വീണ്ടും മരുന്ന് വാങ്ങാൻ പോകുമ്പോഴോ വീണ്ടും പണം കൊടുക്കണം. ഈ ഒരു അവസ്ഥയിലല്ലേ ഇതെത്തുക? യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് എന്താണ് ഇവർക്ക് ബുദ്ധിമുട്ട്?
ജില്ലാ കമ്മിറ്റി അംഗം കെ എൻ സുകുമാരൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T M Sasi, area secretary T Kannan, Vadakkencherry local secretary K Prabhakaran എന്നിവർ സംസാരിച്ചു. പന്നിയങ്കര ടോൾ പ്രശ്നം മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുമെന്ന് P P Sumod M L A. Vadakkencherry Mannuthy ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ശാശ്വത പ്രശ്ന പരിഹാരത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ചൊവ്വാഴ്ച ചർച്ച നടത്തുമെന്ന് P P Sumod M L A അറിയിച്ചു. ഇതിനായി ജില്ലയിലെ മന്ത്രിമാരുടെ സഹായവും തേടും. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ദേശീയപാത അതോറിറ്റിക്കാണ് ടോൾ കേന്ദ്രങ്ങളുടെ ചുമതല. എങ്കിലും സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിലെല്ലാം ഇടപെടും. തിങ്കളാഴ്ച മുതൽ ടോൾ പിരിക്കാൻ തീരുമാനിച്ച ടോൾ കമ്പനി അധികൃതരുമായി ചർച്ച നടത്തിയാണ് തൽക്കാലം ടോൾ പിരിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലെത്തിയതെന്നും പി പി സുമോദ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒമ്പതിന് ടോൾ പിരിവ് ആരംഭിക്കുന്ന ദിവസമുണ്ടാക്കിയ ധാരണ പ്രകാരമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ ഏകപക്ഷീയമായി ടോൾ കമ്പനി നിലപാടെടുത്താൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഏകപക്ഷീയമായി ടോൾ പിരിക്കാനുള്ള നീക്കം ചെറുക്കുമെന്ന് C P I M സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ. Vadakkencherry Mannuthy ദേശീയപാതയിൽ പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കം ശക്തമായി ചെറുക്കുമെന്ന് C P I M സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ പറഞ്ഞു. ടോൾ കമ്പനി അധികൃതരുമായി ചർച്ച നടത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എം എൽ എ, അതുപോലെ ജനപ്രതിനിധികൾ, മറ്റുള്ളവരുടെ സാന്നിധ്യത്തിൽ നടന്നിട്ടുള്ള ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഇളവ് നൽകിയത്.
ആ ഇളവ് ഏകപക്ഷീയമായിട്ട് പിൻവലിക്കാനുള്ള തീരുമാനമാണ് ഈ ടോൾ പിരിവ് കമ്പനി ഇപ്പോൾ നടത്തിയത്. ഒന്നാം തീയതി മുതൽ വർദ്ധിപ്പിക്കുമെന്നും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സൗജന്യം നിർത്തലാക്കുമെന്നും ഏകപക്ഷീയമായ പ്രഖ്യാപനമാണ് നടത്തിയത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ സമരം ഇവിടെ നടന്നത്. ഒരാഴ്ചക്കാലമായി നടന്നു വരുന്ന ഈ സമരം ഇവര് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് വർധന വരുത്തി. തുടക്കത്തിലുള്ളതിനേക്കാൾ വർധനവ് വരുത്തി. വർധനവ് വരുത്തുക മാത്രമല്ല, എല്ലാ ടോൾ പ്ലാസ കേന്ദ്രങ്ങളിലും ആ പ്രദേശവാസികൾക്ക് സൗജന്യമായി യാത്ര ചെയ്യാനുള്ള ഇളവ് നൽക നൽകാറുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ പല പ്രദേശങ്ങളിലും, ഇപ്പം നമ്മുടെ ഈ ജില്ലയിൽ തന്നെ ഉള്ള വാളയാറായാലും പാലിയക്കരയായാലും ഇതൊക്കെ സ്ഥിരമായിട്ട് നമ്മുടെ ഈ പ്രദേശത്തെ ആളുകൾ യാത്ര ചെയ്യുന്നതാണ്. ആ പ്രദേശത്തുകാർക്ക് എട്ട് കിലോമീറ്ററോ പത്ത് കിലോമീറ്ററോ ചുറ്റളവിലുള്ളവർക്കെല്ലാം സൗജന്യമാണ്. സ്ഥിരമായി യാത്ര ചെയ്യുന്നവർക്ക് പാസ് സംവിധാനവും ഏർപ്പെടുത്താറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും അല്ലാതെ ആദ്യം പറഞ്ഞു ഇവർ I D card കാണിച്ചാൽ മതി, പിന്നെ ആർ സി ബുക്ക് എന്ന തീരുമാനം പ്രഖ്യാപിച്ചു. ഇന്ന് മുതൽ ഇതൊന്നും അനുവദിക്കില്ല. എല്ലാ വാഹനത്തിനും ഫീസ് വാങ്ങും, അത് അവർ നിശ്ചയിക്കുന്ന ഫീസ് വാങ്ങുകയും ചെയ്യും. വളരെ ഏകപക്ഷീയമായ ഒരു ധിക്കാരപരമായ നിലപാടാണ്.
ടോൾ പിരിവ് ആരംഭിക്കുമ്പോൾ ആറ് പഞ്ചായത്തുള്ളവർക്ക് യാത്രാ സൗജന്യം അനുവദിച്ചത് തുടരണം. ഇതിന് മാറ്റം വരുത്തണമെങ്കിൽ ബന്ധപ്പെട്ട ജനപ്രതിനിധികളെയോ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയോ അറിയിക്കണം. ആരെയും അറിയിക്കാതെ ഏകപക്ഷീയമായി ടോൾ പിരിവ് ആരംഭിച്ചാൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കണം. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ദേശീയപാത അതോറിറ്റി ഇടപെടൽ നടത്തണം. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്. ഇനി അറിയിപ്പില്ലാതെ ടോൾ പിരിക്കാൻ തയ്യാറാവില്ലെന്ന് ടോൾ കമ്പനി അധികൃതർ സി കെ രാജേന്ദ്രനെ അറിയിച്ചു. സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T M Sasi, area secretary T Kannan എന്നിവരും സി കെ രാജേന്ദ്രനോടൊപ്പം ഉണ്ടായിരുന്നു. പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുന്നതിനെതിരെ സി പി ഐയുടെ നേതൃത്വത്തിൽ ടോൾ പ്ലാസയിലേക്ക് മാർച്ച് നടത്തി. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ സി പി ഐ alathur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടോൾ പ്ലാസയിലേക്ക് മാർച്ച് നടത്തി. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി വാസുദേവൻ തെന്നിലാപുരം അധ്യക്ഷനായി. സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം P M Ali, Saleem Prasad, Ali Kunnankad, A V Abbas, A Suresh Kumar, Narayanan Kanambra എന്നിവർ സംസാരിച്ചു.
എത്രയോ സ്ഥലങ്ങളിൽ ആസൂത്രിതമല്ലാത്ത രീതിയിൽ റോഡ് നിർമ്മിച്ചത് എത്ര എത്ര അപകടങ്ങൾ നടക്കുന്നു, എത്ര പേരാണ് മരിച്ചു വീഴുന്നത്. മനുഷ്യനാണ് മരിക്കുന്നത്, അതിലവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, അവർക്ക് യാതൊരു വിഷമവുമില്ല. ആ മനുഷ്യൻ മരിക്കുന്നതിന്റെ കാരണക്കാർ അവരാണ് എന്ന വേദനയെങ്കിലും അവർ പ്രകടിപ്പിക്കുന്നില്ല. അവർ മരിച്ചോട്ടെ. ആവശ്യമായ രീതിയിൽ ജനങ്ങൾ റോഡ് മുറിച്ച് കടക്കുന്നതിനും മറ്റു വഴിയിലേക്ക് പോകുന്നതിനും ആവശ്യമായി നിയമവിധേയമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല ഈ ടോൾ കമ്പനി.
ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ രാത്രിയിലും പ്രതിഷേധം.
ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ടോൾ പിരിക്കാൻ കൊള്ളയടിക്കാൻ, ടോൾ പിരിക്കാൻ കൊള്ളയടിക്കാൻ, ടോൾ പിരിക്കാൻ കൊള്ളയടിക്കാൻ, ടോൾ പിരിക്കാൻ കൊള്ളയടിക്കാൻ. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം.
പന്നിയങ്കര ടോൾ പ്ലാസയിൽ തിങ്കളാഴ്ച മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ ഡിവൈഎഫ്ഐ Vadakkencherry ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. രാത്രി നടത്തിയ ധർണ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് കെ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു. ആർ നിഖിൽ അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ഷക്കീർ, കെ ശ്രീജിത്ത്, യു അഷ്റഫ് എന്നിവർ സംസാരിച്ചു. പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ടോൾ പ്ലാസയിലേക്ക് മാർച്ചും ധർണയും നടത്തി.
ജയ് ബോലോ ജയ് B J P, ജയ് ബോലോ ജയ് B J P, ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ഭാരത് മാതാ, ജയ് ബോലോ ജയ് ഭാരത് മാതാ. പ്രതിഷേധം, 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 ബി ജെ പിയുടെ പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം.
പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ B J P Vadakkencherry മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടോൾ പ്ലാസയിലേക്ക് മാർച്ചും ധർണയും നടത്തി. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം ജോമാൻ ചക്കാലക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളെല്ലാം വളരെ സമാധാനപരമായി ജനാധിപത്യ മര്യാദ പാലിച്ചുകൊണ്ട്, ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ പാലിച്ചുകൊണ്ട് ആശയവിനിമയം നടത്തി ഇതിന്റെ അധികാരികളുമായി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ ഒരു കാര്യം ഇപ്പോൾ പറയുന്നു, അത് ഞങ്ങളുടെ ദൗർലഭ്യമായി ഈ കാണുവാൻ ഇതിന്റെ അധികാരികൾ ശ്രമിച്ചാൽ ഭാരതീയ ജനതാ പാർട്ടി എന്താണെന്ന് ഈ ടോൾ കമ്പനി അറിയാൻ പോകുന്നു എന്നുകൂടെ തുടക്കത്തിൽ തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയും ആർ എസ് എസ് അടക്കമുള്ള അതിന്റെ അതിന്റെ പരിവാർ സംഘടനകളും ഒരു വാക്ക് ഞങ്ങളുടെ നേതൃത്വം പറഞ്ഞ ഈ police അധികാരികളെല്ലാം നോക്കി നിൽക്കെ ഞങ്ങൾ ഈ ബാരിക്കേഡ് തുറന്ന് ഈ വണ്ടികളെ കടത്തിവിടുവാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് കൂടെ ഇതിന്റെ അധികാരികളോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങളൊന്ന് നോക്കൂ, ഇവിടുത്തെ ആളുകൾ മുഴുവൻ തൃശ്ശൂരിനെയാണ് ആശ്രയിക്കുന്നത്.
മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീരാജ് വള്ളിയോട് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം V Sreekandan, K Krishnakumar, C K Ajith, D Dhanitha, M Manjusha, R Ramani, P K Guru തുടങ്ങിയവർ സംസാരിച്ചു. സേവന മേഖലകളിൽ സ്വകാര്യവൽക്കരിക്കുന്നത് വ്യാപക ദുരിതത്തിന് ഇടയാക്കുമെന്ന് മന്ത്രി P Prasad. Electricity workers federation ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്തരം എന്തിനാണ് ഈ പൊതുമേഖല ഇതൊക്കെ നിൽക്കുന്നത്? ഇതൊക്കെ പൊതുമേഖലയിൽ നിൽക്കേണ്ട കാര്യമല്ല. കേവലം ലാഭനഷ്ടത്തിന്റെ കണക്ക് വെച്ച് മാത്രം ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് ഇതെന്ന തരത്തിലേക്ക് എത്തുമ്പോൾ സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും മുഖം അവിടെ നിന്ന് പോകും. ലാഭത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും തോത് വെച്ച് മാത്രം നമ്മൾ സേവന മേഖലയെ അളക്കാൻ പോയാൽ സേവനം എന്നതായിരിക്കും ഇല്ലാണ്ടാവുന്നത്. നമുക്കെങ്ങനെയാണ് ഒരു ആരോഗ്യ മേഖലയെ ഇങ്ങനെ ലാഭത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും കണക്ക് വെച്ച് കണക്ക് അളക്കാൻ പറ്റുക? സാധാരണക്കാരന് ചികിത്സ ലഭ്യമാവുന്ന ഇടങ്ങൾ എന്നുള്ളത് ഒരു ഗവൺമെന്റിന്റെ മുന്തിയ പരിഗണനയിൽ വരുന്ന കാര്യം തന്നെയാണ്. ഇത് തന്നെയല്ലേ നമുക്ക് ഗതാഗതത്തിന്റെ കാര്യം എടുക്കുമ്പോഴും വരുന്നത്. പൊതുഗതാഗത സംവിധാനം എന്ന് പറയുമ്പോൾ സാധാരണക്കാരന് ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാൻ കഴിയുന്ന സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നു എടുക്കുന്നത്. അവിടെ എല്ലാം ഗവൺമെന്റ് മാറട്ടെ. അതെന്തിനാണ് ഗവൺമെന്റ് വണ്ടി ഓടിക്കാൻ നിൽക്കുന്നത്? എന്തിനാണ് ഗവൺമെന്റ് ആശുപത്രി നടത്താൻ നിൽക്കുന്നത്? ഇത് ചോദ്യങ്ങൾ പലയിടത്തും. എന്തിനാണ് ഗവൺമെന്റ് പോലീസിനെ നിർത്തുന്നത്? ഇതുപോലെ സ്വകാര്യ എന്തിനാണ് ഗവൺമെന്റ് ജയിലുണ്ടാക്കാൻ നിൽക്കുന്നത്? ഇതൊക്കെ ലോകത്തുള്ള ചർച്ചകളായിരുന്നു. അങ്ങനെ സ്വകാര്യ ജയിലുകൾ പോലും ലോകത്ത് പലയിടത്തുണ്ട്. ഇതൊക്കെ പിന്നീട് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു. ബ്രിട്ടനാണെങ്കിൽ റെയിൽവേയെ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ച ഒരു രാജ്യമാണ്.
വൈദ്യുതി മേഖലയിലെ പുത്തൻ പരിഷ്കാരങ്ങൾ കാർഷിക വ്യവസായ മേഖലകളെ പ്രതിസന്ധിയിലാക്കുമെന്നും പി പ്രസാദ് പറഞ്ഞു. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് മണി കുളങ്ങര അധ്യക്ഷനായിരുന്നു. സി പി ഐ ജില്ലാ secretary K P Suresh Raj, V Krishnadas, Ramesh, A M Shiraz, K R Mohandas, K M Roy, Sasikumar Mohanan, M C Ananthan എന്നിവർ സംസാരിച്ചു. കാറിൽ കടത്തുകയായിരുന്ന നാല് കിലോ കഞ്ചാവുമായി യുവാക്കൾ പിടിയിൽ. ആലത്തൂരിൽ കാറിൽ കടത്തുകയായിരുന്ന നാല് കിലോ കഞ്ചാവുമായി നാലു പേർ പിടിയിൽ. മംഗലം സ്വദേശികളായ അരുൺ ഇരുപത്തിയേഴ് വയസ്സ്, അക്ഷയ് ഇരുപത് വയസ്സ്, ഇളവമ്പാടം സ്വദേശി രഞ്ജിത്ത് ഇരുപത്തിനാല് വയസ്സ്, തിരുവാഴിയോട് സ്വദേശി ശ്രീജിത്ത് ഇരുപത്തഞ്ച് വയസ്സ് എന്നിവരാണ് പിടിയിലായത്. സേലത്ത് നിന്നും കൊണ്ടുവരികയായിരുന്ന kanchavu alathur വാനൂർ റോഡിൽ വെച്ചാണ് police പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സ്ക്വാഡും alathur പോലീസും നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവും കാറും പിടികൂടിയത്. കനത്ത മഴ തുടരുന്നു. മംഗലം ഡാമിന്റെ എല്ലാ ഷട്ടറുകളും തുറന്നു. വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ തുടരുന്നതിനാൽ റിസർവോയറിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതിനാൽ ഡാമിന്റെ ആറ് ഷട്ടറുകളും ഉയർത്തിയത്. നിലവിൽ മൂന്ന് ഷട്ടറുകൾ ഇരുപത്തഞ്ച് സെന്റിമീറ്റർ വീതവും മറ്റേ മൂന്ന് ഷട്ടർ പതിനഞ്ച് സെന്റിമീറ്റർ വീതവുമാണ് തുറന്നിരിക്കുന്നത്. ജലനിരപ്പ് വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഷട്ടറുകളുടെ അളവ് വ്യത്യാസപ്പെടുത്താൻ സാധ്യതയുണ്ട്. മഴ കനത്തതിനെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച ഡാമിന്റെ രണ്ട് ഷട്ടറുകളും ശനിയാഴ്ച അഞ്ച് ഷട്ടറുകളും തുറന്നിരുന്നു. പരമാവധി എഴുപത്തിയേഴ് ദശാംശം എട്ട് എട്ട് സംഭരണശേഷിയുള്ള മംഗലം ഡാമിൽ എഴുപത്തി ആറ് ദശാംശം ഏഴ് അഞ്ചാണ് ഇപ്പോഴത്തെ ജലനിരപ്പ്. Vadakkencherry രണ്ട് ദിവസമായി നടന്നു വന്ന കിസാൻ മേളയ്ക്ക് സമാപനമായി.
ജൈവ കാർഷിക ഉൽപ്പന്നങ്ങളെയും കാർഷിക രീതികളെയും അവബോധമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കർഷകർക്കും പൊതുജനങ്ങൾക്കുമായി കൃഷി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കിസാൻ മേള സംഘടിപ്പിച്ചത്. ജൈവ പച്ചക്കറി കൃഷി, ജൈവ അരി, കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കൂൺകൃഷി പരിശീലനം, ഉൽപ്പന്നങ്ങൾ, ചെറുധാന്യങ്ങൾ തുടങ്ങി കാർഷിക മേഖലയിലെ എല്ലാതരം ഉൽപ്പന്നങ്ങളെയും കുറിച്ച് സെമിനാറുകളും പരിശീലന ക്ലാസുകളും പ്രദർശന സ്റ്റാളുകളും മേളയിൽ ഒരുക്കിയിരുന്നു. ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം K D Prasenan M L A നിർവഹിച്ചു.
നമ്മുടെ പ്രകൃതി കൃഷിയെയും നമ്മുടെ നിലവിലുള്ള കാർഷിക സംവിധാനങ്ങളെയുമെല്ലാം പൊതുസമൂഹത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് കൃഷി അടിസ്ഥാനമാക്കിയുള്ള സാമൂഹ്യ മുന്നേറ്റം സാധ്യമാക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വൈവിധ്യമാർന്ന കാർഷിക പരീക്ഷണങ്ങൾ പലപ്പോഴും നടത്തിയിട്ടുള്ള ഒരു നാടാണ് കേരളം. പക്ഷേ അത്തരം പരീക്ഷണങ്ങളിൽ ഏർപ്പെടുമ്പോൾ മനുഷ്യർക്ക് ഗുണകരമായ നിലപാടുകൾ എടുക്കാൻ മുന്നോട്ട് വരുന്ന സംരംഭകരെയും സംഘങ്ങളെയും കൂട്ടായ്മകളെയും എല്ലാം പ്രോത്സാഹിപ്പിക്കേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്ന് സമൂഹം പിന്മാറുകയാണ്. അതുണ്ടാവാൻ പാടില്ല. ഇവിടെ തന്നെ ഈ പദ്ധതിയുടെ ഭാഗമായി ബ്രാൻഡ് ചെയ്യപ്പെട്ട വെളിച്ചെണ്ണ നമ്മൾ പരിചയപ്പെടുത്തി. അതെല്ലാവരും വാങ്ങണം എന്ന ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അതെന്തിനു വേണ്ടിയാണ്? അത് നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ നാടിന് വേണ്ടിയാണ് എന്ന ഒരു ധാരണയിലേക്ക് നമ്മൾ എത്തിച്ചേരണം. വെളിച്ചെണ്ണ ഉപയോഗിക്കാനാണ് നമ്മൾ ഈ വെളിച്ചെണ്ണ വാങ്ങണം എന്ന് പറയുന്നത്. വെളിച്ചെണ്ണ എന്ന പേരെഴുതി വെച്ച ഏതെങ്കിലും ഒരു പദാർത്ഥം ഉപയോഗിക്കുന്നതിന് വേണ്ടിയല്ല ഈ വെളിച്ചെണ്ണയെ പരിചയ പരിചയപ്പെടുന്നത്. ഇത് വെളിച്ചെണ്ണയാണ്. ഇത് നാളികേരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചതാണ്. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ ഉറപ്പുള്ള വെളിച്ചെണ്ണ നമ്മുടെ കമ്പോളത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമോ എന്നെനിക്ക് സംശയമാണ്. കാരണം കേരളത്തിലെ കമ്പോളത്തിൽ വിവിധ പേരുകളിൽ നിന്ന് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന വെളിച്ചെണ്ണകൾ അത് യഥാർത്ഥത്തിലുള്ള കോക്കനട്ട് ഓയിലാണ് എന്ന് നമുക്ക് സമർത്ഥിക്കാൻ വേണ്ടി കഴിയില്ല.
Alathur block panchayat vice president K C Binu അധ്യക്ഷനായി. കൃഷി assistant director S P Manju, P A Sheena, block panchayat വികസനകാര്യ standing committee chairperson K Sulochana, കൃഷി ഓഫീസർ എം കെ മാനസ എന്നിവർ സംബന്ധിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ പി എസ് ടിയുടെ collectorate march D C C president A Thankappan ഉദ്ഘാടനം ചെയ്തു. K P S T A ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ അധ്യക്ഷനായിരുന്നു. പി ഹരിഗോവിന്ദൻ, ബി സുനിൽകുമാർ, രമേശ് പാലപ്പുറം, ബീരാൻ, സുമേഷ്, രാജേഷ്, ശ്രീജേഷ്, ജെയിംസ്, രാജലക്ഷ്മി, ഹരിനാരായണൻ എന്നിവർ സംസാരിച്ചു.
K P S K S T കാര് കൊടുവായൂര് അന്തസ്സുണ്ടെങ്കിൽ ഇത് ഇതൊക്കെ അവ ഇത് നമ്മൾക്കൊരു രാഷ്ട്രീയ പ്രേരിതമായ സമരമല്ല, എല്ലാ അധ്യാപകർക്കും ബാ- ബാധിക്കുന്ന ഒരു സമരമാണിത്. ഇത് കെ പി എസ് സിക്കാർക്ക് മാത്രമല്ല, എല്ലാവർക്കും ബാധിക്കുന്ന സമരത്തിൽ നിന്ന് കെ എസ് എ വിട്ടു നിന്നാൽ ആ സംഘടന പിരിച്ചു വിട്ട് വേറെ വല്ല പണിക്ക് പോകുന്നതാണ് ആ സംഘടനയ്ക്ക് ഉചിതം. കാരണം നമ്മൾ നിൽക്കുന്ന ഏത് മേഖലയാണെങ്കിലും ആ മേഖലയിലെ ആ ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് പേര് പോരാടുക എന്നുള്ളതാണ് സംഘടന കർത്തവ്യം. ഇത് നിങ്ങൾ തന്നെ ഇതിന് മുമ്പ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എ കെ ആന്റണി മരിക്കുമ്പോ ഇതേ മുന്നിൽ വന്ന് സമരം ചെയ്തപ്പോ ആ ആർജവം അന്തസ്സുണ്ടെങ്കിൽ സി പി എമ്മിന്റെ സംഘടന കാണിക്കണം. അവർ കാണിക്കില്ല. പക്ഷെ ഒന്നുണ്ട്, അവർ കാണിക്കണ്ട, ആ നേതാക്കന്മാരെ ഉണ്ടാവുള്ളൂ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രതിഷേധം ശക്തമായി. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിച്ചില്ല. ചൊവ്വാഴ്ച മുഖ്യമന്ത്രിയുമായി ചർച്ചയെന്ന P P Sumod M L A. ഏകപക്ഷീയമായി ടോൾ പിരിക്കാനുള്ള നീക്കം ചെറുക്കുമെന്ന് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ. ടോൾ പിരിവിൽ പ്രതിഷേധിച്ച് C P I, D Y F I, B J P സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച്. സേവന മേഖലകളെ സ്വകാര്യവൽക്കരിക്കുന്നത് വ്യാപക ദുരിതത്തിനിടയാക്കുമെന്ന് മന്ത്രി പി പ്രസാദ്. വൈദ്യുതി മേഖലയിൽ പുത്തൻ പരിഷ്കാരങ്ങൾ കാർഷിക വ്യവസായ മേഖലകളെ പ്രതിസന്ധിയിലാക്കുമെന്നും പി പ്രസാദ്. ആലത്തൂരിൽ വീണ്ടും kanchavu വേട്ട. കാറിൽ കടത്തുകയായിരുന്ന നാല് കിലോ കഞ്ചാവുമായി നാല് പേർ അറസ്റ്റിൽ. മംഗലംഡാം സ്വദേശികളായ അരുൺ, അക്ഷയ്, kizhakkencherry കല്ല സ്വദേശി രഞ്ജിത്ത്, തിരുവാഴിയോട് സ്വദേശി ശ്രീജിത്ത് എന്നിവരാണ് പിടിയിലായത്. കനത്ത മഴ തുടരുന്നു. മംഗലം ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്നു. എഴുപത്തിയേഴ് ദശാംശം എട്ട് എട്ട് പരമാവധി സംഭരണ ശേഷിയുള്ള മംഗലം ഡാമിൽ എഴുപത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് മീറ്ററാണ് ഇപ്പോഴത്തെ ജലനിരപ്പ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.